വടയെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് ഇടുന്ന പോലെ
ഹലോ ഫ്രണ്ട്സ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മളൊരു ഗൂഫിയിൽ ഇവിടെ സലയ്യയിലെ ഗൂഫിയാണ് കേട്ടോ. ഉഴുന്ന് വട ഇട്ടോണ്ടിരിക്കുകയാണ് ആള്. ഇതാ ഉഴുന്ന് വട ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും വന്നിരുന്നാലും ഒരു മൂന്നര മണിയാകുമ്പോഴും വന്നു കഴിഞ്ഞാൽ ചൂട് വടയൊക്കെ കഴിക്കാം. എല്ലാവരും വരിക.
ബീഫ് കറീൻ്റെ ബീഫ് കറിയുടെ
ഏ
അത് ബീഫ് കറി ബീഫ് കറി.
ആ അപ്പോൾ ബീഫ് കറി ഇതാ വയ്ക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. നൈറ്റിലെ ആഹാരമാണ് ബീഫ് കറി. ഇത് ചിക്കൻ. ഏ ബോണ്ട, ഉഴുന്ന് വട. ഇത് ഇത് മൈദ വടയാണ് കേട്ടോ. ഇത് മൈദ വട, ഇത് ബോണ്ട, ഇത് മുളക് ബജി.
ആ ബോണ്ട ഇടുന്നതാണോ?
കടയുടെ പേര് പറ, കടയുടെ പേര് പറ.
പണ്ടത്തെ നസീർ കട കട.
പണ്ടത്തെ നസീർക്കാരെ കടയല്ല, ഇപ്പോഴത്തെ പേര് പറ.
ഇപ്പോഴത്തെ നാസറിന്റെ നാസർ പുള്ളിമാൻ ജംഗ്ഷൻ, കരുനാഗപ്പള്ളി.
ഇപ്പോഴത്തെ
ആ
വട ഇട്ട് നോക്കി എന്നാ വട ഇരുന്ന് ഫോട്ടോ എടുത്തു നോക്കാം.
നൈറ്റിൽ പൊറോട്ട ഉണ്ട്, പിന്നെ എന്ത് ഇടിയപ്പം ഉണ്ടല്ലേ?
ഇടിയപ്പമുണ്ട്, ദോശയുണ്ട്,
ഇടിയപ്പം ഉണ്ട്, ദോശയുണ്ട്,
ചപ്പാത്തിയുണ്ട്,
മസാല ദോശയുണ്ട്,
മസാല ദോശ. പറഞ്ഞോ, ഉള്ളതൊക്കെ പറഞ്ഞോ.
നെച്ചോ നെച്ചോറുണ്ട്,
ആ ആ
തട്ട് ദോശ, നെച്ചോറ്.
ബീഫ് കറി, ബീഫ് ഫ്രൈ, മീൻ മസാല, ചിക്കൻ ചില്ലി, എല്ലാവിധ ഐറ്റങ്ങളും ഉണ്ട്.
ആ ആ ആ എല്ലാ ഐറ്റവും ഉണ്ട്.
കപ്പയുണ്ട്.
കപ്പ നൈറ്റിൽ.
വ്യാഴാഴ്ച സ്പെഷ്യലാണ് കപ്പ മീൻ മസാല.
ആ വെള്ളിയാഴ്ച ബിരിയാണി ഉണ്ടല്ലേ? ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ബിരിയാണി അല്ലേ?
വെള്ളിയാഴ്ച ബിരിയാണി.
ഇതാ ബോർഡ് പൊറോട്ട മേക്കർ. ഇങ്ങോട്ട് മോന്ത ആടി ചേട്ട്. ഇതാണ് പൊറോട്ട മേക്കർ കേട്ടാ. പൊറോട്ട അടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. സലയയിലാണ് കട കേട്ടോ. സലയ അബ്ദുൾ വഹാബ് മസ്ജിദിന്റെ അടുത്ത് പുറത്തോട്ട് കുറച്ച് മാറിയിട്ട്.
ബീഫ് ഫ്രൈ ആവും.
ചിക്കൻ ചിക്കൻ റെഡിയാക്കാനുള്ള ആ ബീഫ് ഫ്രൈ റെഡിയാ ബീഫ് ഫ്രൈ റെഡിയാക്കാനുള്ള എല്ലാ മസാലകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ചിക്കനല്ല, ബീഫ് ഫ്രൈ. ഒരു നിമിഷം ഞാൻ ഒരു സാധനം.